സഹോദരരെ, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മീയ ദാനങ്ങളാണ് നമ്മൾ കഴിവുകളെന്നൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടാവും. പക്ഷേ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് നമ്മൾ അവബോധമുള്ളവരായിരിക്കണം. എനിക്ക് കിട്ടിയിരിക്കുന്ന ആത്മീയ ദാനം എന്താണെന്ന് എനിക്കറിയാൻ പറ്റണം. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് ഇങ്ങനെ പറയാനുള്ള, ഈ വചനം പറയാനുള്ള ഒരു ഒരു ദാനമാണ് എനിക്ക് ആത്മീയമായി കിട്ടിയിരിക്കുന്ന ഒരു കാര്യം. കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, എനിക്ക് മനസ്സിലായേക്കണ ഒരു കാര്യം അതാണ്, ഇങ്ങനെ ആത്മീയമായ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ദാനം. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാലേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് മനസ്സിലാകത്തുമില്ല, ഇത് നമ്മൾ ഉപയോഗിക്കത്തുമില്ല, ഇത് നമ്മുടെ കയ്യിൽ കിടക്കും. ചിലപ്പം നമുക്ക് ഈ ഇതുപോലെ രോഗസൗഖ്യം കൊടുക്കാനുള്ള ആത്മീയ ദാനം കിട്ടുന്നവരുണ്ട് നമ്മുടെ ഇടയിൽ. അതുപോലെ വചനം പ്രസംഗിക്കാൻ ആത്മീയ ദാനങ്ങൾ കിട്ടുന്നവരുണ്ട്. നല്ല രീതിയിൽ ആളുകളോട് ഇടപഴകാനുള്ള ആത്മീയ ദാനങ്ങൾ കിട്ടുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള ആത്മീയ ദാനം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. ഗാന ശുശ്രൂഷ എന്തൊക്കെയാണെന്നറിയാമോ? ആത്മീയ ദാനങ്ങൾ ഒത്തിരിയുണ്ട്. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ, അത് ഉപയോഗിക്കാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.